നല്ല കുഴച്ചലാ, നന്നായി കുഴച്ച്, നല്ല കുഴച്ചലാട്ടോ കുഴച്ചിന്. മേൽഭാഗം നന്നായി കുഴച്ചിന്. ഒന്നുകൂടി കുഴച്ചാളാ.
എടുക്കട്ടെ.
കൊച്ചൂടെ കൊച്ചൂടെ കൊച്ചൂടെ. അവിടെ എന്തോ സാധനമുണ്ട്. വലത്തെ കൈ മാറ്റട, ഇടത്തെ കൈക്ക് പോട്ടെ. തപ്പിക്കൂടെ, തപ്പി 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 നിൽക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ മൃഗഡോക്ടർമാര് പശുവിന്റെ കുണ്ടി കയറ്റാണ്ട് ഈ കുട്ടികളെ പുറത്തെടുക്കാൻ വേണ്ടി കണ്ടാ എടുക്കുവാൻ. അത് എന്താണ് നറുക്കെടുപ്പ്? ഉഷാറായിന് എന്തായാലും. ഉഷാർ ഉഷാർ. പറ പറ പറ, ആളെ പറ. അല്ല മോനെ,
എന്താണ്? മുഹമ്മദ് വയനാട്.
ബെസ്റ്റ്. ആ അടുത്തുണ്ട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ നാസർ എടുക്കൂല ഇനി?
നമ്പറൊക്കെ എടുത്തുണ്ട്. ഈ സാഫി വയനാട് നമ്പറൊക്കെ വിളിക്കാനേ ടിക്കറ്റ് നമ്പർ ഉണ്ടാവും.
ഇതാട്ടോ ഇതാട്ടോ, വയനാട്ടിലാണ്. പല തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ട്.
പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി ചെയ്തില്ല എന്നുള്ളത് നീ പറഞ്ഞു. പക്ഷെ നിന്റെ അപ്പൻ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മനസ്സിലായോ? നീ പറയുന്നതൊക്കെ നിന്റെ അപ്പൻ കേൾക്കുന്നുണ്ടാവും.
നിങ്ങളെന്താണ് ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചുകാണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ, കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല 10, 20, 30 ടിക്കറ്റ് എടുത്ത അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങളവിടെ ഓലെ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനെ ഇട്ട് കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോ അതിന്റെ അടി ആ ഗ്ലാസ് വരെ വെച്ച് തട്ടണമെന്നില്ല.
അവിടെയാണ് പ്രശ്നം. ആദ്യം അവർ നന്നായിട്ട് കുഴച്ചിക്കണ്, പിന്നെ രണ്ടാമത് ഇജ്ജതിൻ്റെ മോൾ ഭാഗം നന്നായിട്ട് കുഴച്ചിക്കണ്. ഈ കുഴച്ചതിൻ്റെ മുകളിൽ നിന്നും അനക്കെടുക്കാൻ പറ്റാതെ ഇജ്ജ് എന്തുകൊണ്ടാണ് ഈ മൃഗഡോക്ടർമാർ പശുവിൻ്റെ കുണ്ടി കൈയിടണ മാതിരി ആ ഗ്ലാസിൻ്റെ കൂട്ടിലൂടെ കൈയിട്ട് കജ്ജിട്ട് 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 എടുത്തത്? അത് പറയും, മനസ്സിലായില്ലേ? പിന്നെ ഇജ്ജ് പറഞ്ഞു ആ ഗ്ലാസിൻ്റെ അടി വരെയുള്ള ടിക്കറ്റ് പോയിട്ട് എടുക്കുന്നത്. അടിയിലെന്താണ് ടിക്കറ്റ് എടുത്ത് വെച്ചതിനകത്ത് പ്രത്യേകത? ഒരുപാട് ടിക്കറ്റ് മുകളിലുള്ള അതിലനക്ക് ഒരു ടിക്കറ്റ് ഇങ്ങനെ കയ്യിൽ താത്തിങ്ങാണ്ട് ഒരു ടിക്കറ്റ് എടുത്തൂടെ? അതിന് വേണ്ടി ഇജ്ജ് ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ പശുവിൻ്റെ കുണ്ടി കയ്യിലിനായി തന്നെ ഇങ്ങനെ ഇട്ടാണ്ട് ഒരു ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചെയ്തത് വളരെ ചെറ്റത്തരാണ്, മനസ്സിലായോ?
ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ എടുക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ. അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി, ആൾക്കാരെ പറ്റിച്ചോനായി. ഇത്രയും ആൾക്ക് സാധനം കിട്ടിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു ഞാൻ. മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു. അപ്പോൾ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്, പിന്നെ ഒരുത്തൻ ബാംഗ്ലൂരാണ്, ഒരുത്തൻ ലോഡ് വണ്ടിയായിട്ട് പോയിക്കണ്. ഈ നട്ടപ്പാതിരാക്ക് ഇപ്പം നിങ്ങളെ മുന്നിലേക്ക് വരുന്നുണ്ട് ഇതാക്കണ്. ഈ ലോഡ് വണ്ടി വയനാട് ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. നാസറാക്കാനോട് നാസറാക്ക എന്തായാലും വളച്ച് നാട്ടുകാരെ മുമ്പിൽ ഇയാളെ കാണിച്ചു കൊടുക്കണം. ഈ ലോഡ് വണ്ടി ഉണ്ടല്ലേ. അപ്പൊ ഓര് പറഞ്ഞത് ഞങ്ങൾക്ക് 2 ദിവസം കഴിയാതെ വരാൻ പറ്റൂലെന്ന്. അപ്പൊ ഇഞ്ച ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്ട് നിങ്ങളെവിടെ ഉള്ളത് ഞാൻ അങ്ങോട്ട് വരാറുന്നു. അങ്ങനെ വന്നിക്കാണ് ഓരോ പിന്നെ കാണാൻ വേണ്ടിയാണ്ട് ഓല് ഇവിടെ ഉണ്ട്. ഓലിമ്പാടെ വിളിച്ചുകൊണ്ട് ഇതാണ് ടിക്കറ്റ് കിട്ടിയ ആളെന്നില്ല നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചില്ല. ഓൽക്ക് പറയല്ലോ പാടങ്ങളെ കേൾക്കുക. പിന്നെ വണ്ടിയിൽ ഇതാക്കണ് നാസർക്കുണ്ട്.
കുഞ്ഞോനെ, ഇത് ഇങ്ങനത്തെ ഒരു ചെറ്റത്തരം ചെയ്തുകൊണ്ട് ഇത് ജനങ്ങളെ മുന്നിൽ വെളുപ്പിക്കുക എന്നുള്ളത് നിന്റെയും നിന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരെ ആവശ്യമാണ്. പിന്നെ ഇജ്ജ് പറഞ്ഞു ആ വീട് അടിച്ചാലും ജിമ്മി അടിച്ച ആൾക്കൊന്നും വരാൻ സമയമില്ല എന്നല്ലേ. 15 ലക്ഷം രൂപ ജിമ്മി അടിച്ച ആൾക്കൊന്നും വരാൻ സമയമില്ല ബാംഗ്ലൂരിൽ നിന്നിട്ടില്ലേ. വല്ലാത്ത ജാതിനെ കുഞ്ഞോനെ. പിന്നെ ഇജ്ജ് ഓലെ കൊണ്ട് പറയിപ്പിക്കാറുണ്ടെങ്കിൽ ഇന്നിപ്പോൾ കോടതിയിലായാലും സാധാരണക്കാരനായാലും ഒക്കെ കായ് കൊടുത്താൽ പറഞ്ഞ അവസ്ഥ. സുഹൃത്തുക്കളെ, നമ്മൾ ഈ കണ്ട വീഡിയോ വയനാട് പനമരത്ത് ഒരു പ്രവാസി 14 സെൻറ്റ് സ്ഥലത്തിൽ 2500 ഏക്കറയിൽ ഒരു വീടെടുത്തു. പിന്നെ അയാളെ പ്രവാസ ലോകത്തിൽ അയാൾക്ക് എന്തോ സാമ്പത്തിക വിള്ളൽ സംഭവിച്ച് അത് കാരണം അയാൾ നാട്ടിൽ വന്നു. അപ്പോൾ നാട്ടുകാർ പറഞ്ഞത് നമ്മളെ നാസർക്ക നല്ല ഉഷാറായിരുന്നു, നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ട ആളായിരുന്നു. ആ വേണ്ടപ്പെട്ട ആളായിരുന്നുകൊണ്ട് അയാൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്താൽ കൊടുക്കണം, ചെയ്തു കൊടുക്കണം എന്നൊക്കെയാണ് ഈ കുഞ്ഞോൻ്റെ ഭാഷയിൽ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞോന് കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ ഇതൊരു വീട് കിട്ടല്ലോ, ഒരു നറുക്കെടുത്താൽ വീട് കിട്ടല്ലോ വെച്ചിട്ട് കുറേ ആളുകൾ നറുക്കെടുത്തും ചെയ്തു. അപ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ വിഷു ബമ്പർ കാത്തിരുന്ന പോലെ അതിൻ്റെ ഫലം വന്നല്ലോ. ഇതേപോലെ ഈ കുഞ്ഞോൻ്റെ ഈ ഉടായ്പ നറുക്കെടുപ്പും കാത്തിരിക്കുന്നു. അതിനിടയ്ക്കാണ് കുഞ്ഞോൻ ചെയ്ത് കൂട്ടിയത് ഒരു ഗ്ലാസ് അക്വേറിയമായിട്ടുള്ള ഗ്ലാസിൻ്റെ അതിൽ കുറേ നറുക്കൊക്കെ വെച്ച് ആ നറുക്കിൻ്റെ മേൽഭാഗമൊക്കെ ഒന്ന് കജ്ജിട്ട് ഇളക്കി, അതിൻ്റെ സെൻട്രൽ ഭാഗം അവൻ കജ്ജിട്ട് ഇളക്കിയില്ല. പിന്നെ ഓൻ പറഞ്ഞ് കജ്ജ് അതിൻ്റെ ഉള്ളിക്കാണ്ട് എത്താനിട്ട് ഓനെ ഇങ്ങനെ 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 തുറന്ന് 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 ഓൻ വിചാരിച്ച ടിക്കറ്റ് എടുത്ത് എന്നിട്ട് പറയാണ് ചാപ്പി വയനാടിൽ നിന്ന് കിട്ടി എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇവൻ പൊങ്കാനിട്ടിരുന്നു. ഓൻ്റെ സോഷ്യൽ മീഡിയ പേജ് തുറന്നു നോക്കുമ്പോഴും അതുപോലെ തന്നെ ഓനെ പറ്റിയിട്ട് ഓരോ കണ്ടന്റ് ചെയ്യുന്ന ആളുകളും, പ്രത്യേകിച്ച് സീക്രട്ട് ഏജൻറ്റ് വരെ, സീക്രട്ട് ഏജൻറ്റ് മലപ്പുറത്തുകാരനാണ്, ഈ പാണ്ടിക്കാട് കുഞ്ഞോനും മലപ്പുറത്തുകാരാണ്, ഞാനും മലപ്പുറത്തുകാരനാണ്. അപ്പോൾ ഈ ചെയ്തത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ് കുഞ്ഞോനെ. ഇനി വേറൊരു ഉടായ്പും കൂടി ഇതിൻ്റെ കൂടെ വെക്കുകയാണ്, നമ്മളെ അരുൺ സ്മോക്കിയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഗീവവേ പരിപാടി. ആ ഗീവവേ എന്ന് കൂടി നിങ്ങൾ കണ്ടു നോക്കി, അത് ഗേവവേയാണ്, ഗീവവേ അല്ല ഗേവവേ. ഓക്കെ,
ഇത്രയും കാപ്പിപ്പൊടി വാങ്ങിച്ചിട്ട് ഈ കാണുന്ന മൂന്ന് മുതലോളി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ഇൻസ്റ്റാഗ്രാം ഫുള്ള് ട്രെൻഡിങ് ഇതാ. എന്തായാലും പനമേര നമുക്ക് വേണം, നമ്മുടെ കയ്യിൽ ഒരെണ്ണുണ്ട്. ഒന്നല്ലെങ്കിൽ ഇന്നോവ ക്രിസ്റ്റ, അല്ലെങ്കിൽ ഈ കാണുന്ന ബെല്ലിയുടെ കോണ്ടിനെന്റലായിരിക്കും നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി പോണത്. ഇനി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഏകദേശം 50 സ്വർണ്ണ നാണയമുണ്ട്, ഒരെണ്ണെങ്കിലും നമ്മൾ എന്തായാലും സ്വന്തമാക്കും. കാപ്പിപ്പൊടി വാങ്ങിച്ചിട്ട് ഇത് എങ്ങനെ കിട്ടാന്നുള്ള ഒരു കാര്യമല്ലേ, സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ കേച്ചേരിയിൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പാണ് ഗ്രാൻഡ് ഓക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡിന്റെ കാപ്പിപ്പൊടി കേട്ടോ. അപ്പൊ അവരുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് നാളായിട്ട് ഇൻസ്റ്റയിലെ ട്രെൻഡിങ് ആണ്. ജൂലൈ 1-ാം തീയതിയാണ് ഇതിന്റെ വിന്നേഴ്സിനെ ശരിക്കും സെലക്ട് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ ഇതിലെങ്ങനെ പങ്കെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരുടെ കാപ്പിപ്പൊടി നിങ്ങൾ ഒരെണ്ണം വാങ്ങാം, അതിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു കൂപ്പൺ കിട്ടും. ആ ഒരു കൂപ്പണാണ് സെലക്ട് ആവണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോർഷെ പനമേര അല്ലെങ്കിൽ ബെല്ലിയുടെ കോണ്ടിനെന്റൽ, അതും അല്ലെങ്കിൽ ഇന്നോവ ക്രിസ്റ്റ. ഷെഫി ബ്രോ, ഇതെന്തൊരു സംഭവം ഇത്?
അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് ഇങ്ങനത്തെ നറുക്കെടുപ്പ്, ഗീവവേ ഇതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങളോടുള്ളൊരു അവയർനെസ് തരാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഉഡായിപ്പാണ്. ഉഡായിപ്പിനെ കജ്ജും കാലും വെച്ചാണ്. കുഞ്ഞോൻ്റെ ഭാഷയെ പറയുകയാണെങ്കിൽ ഉഡായിപ്പിനെ കജ്ജും കാലും വെച്ച പരിപാടി. ആ കജ്ജും കാലും വെച്ച പരിപാടിയാണ് ഈ ഗീവവേ മുഴുവൻ നടത്തുന്നത്. ഇവിടെ അരുൺ സ്മോക്കി നടത്തുന്ന ഈ കാറിൻ്റെ ഗീവവേ വളരെ ഉഡായിപ്പാണ്. ഉഡായിപ്പിന് കജ്ജും കാലും വെച്ചത്. പിന്നെ വേറൊന്ന് പറഞ്ഞുതരാം. നമ്മളൊക്കെ 50 രൂപയുടെയും 100 രൂപയുടെ ഒക്കെ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഫുട്ബോൾ ഗാലറിയിൽ പ്രവേശിക്കും. എന്നാൽ ഫുട്ബോൾ ഗാലറിയിൽ ഹാഫ് ടൈമിന് വിളിച്ച് പറയും, ഇന്ന് നമ്മുടെ തന്തൂരിക്കട, പേര് പറയുന്നില്ല, തന്തൂരിക്കട സ്പോൺസർ ചെയ്തൊന്നുമില്ല, ഫുൾ അൽഫാമിനുള്ള ടിക്കറ്റ് നമ്പർ. അത് കഴിഞ്ഞാൽ പറയും മറ്റേ ടെക്സൈസ് കൊടുക്കുന്ന 2 ടീഷർട്ടിനുള്ള നറുക്കെടുപ്പ് എന്നൊക്കെ ഉള്ളത്. ഇതൊക്കെ നറുക്കെടുക്കുമ്പോൾ നമ്മൾ വെഡ്ഡികൾ, നമ്മൾ പോക്കറ്റിൽ നിന്ന് കായും ചാടിച്ച് വേഗം നോക്കി ആ ടിക്കറ്റും കയ്യിലെടുത്ത് നമ്മളെന്ത് ചെയ്യും, നമ്മളെ നമ്പർ അടിക്കോ അടിക്കോ എന്ന് ആലോചിച്ച് ഇങ്ങനെ കുത്തിരിക്കും. എട ചങ്ങായിമാരെ, പൊന്നാൻ്റെ സുഹൃത്തുക്കളെ, അത് അടിക്കൽ കുറവാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ സീസൺ ടിക്കറ്റ് വിൽക്കുന്നത്, അതായത് 1000 മുതൽ ഒരു 5000 വരെ വിൽക്കുന്ന സീസൺ ടിക്കറ്റ് അത് ആരെ കയ്യിൽ കൊടുത്തു എന്നുള്ള വ്യക്തമായിട്ടറിയാം. അതേപോലെ തന്നെ ആ സീസൺ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് അതിലറിയാം എത്ര നമ്പറാണ്, ആരെല്ലാം അതിനാണ് കൊടുത്തത്, അതിലെങ്ങനെ ചാടിക്കാന്നുള്ളത് അതിൻ്റെ കമ്മിറ്റിക്ക് അറിയാം. അതേപോലെ തന്നെ നോർമൽ ടിക്കറ്റ് അല്ല, ഡെയിലി കളക്ഷൻ ടിക്കറ്റ്. ആ കളക്ഷൻ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ? കൗണ്ടറിൽ നമ്മുടെ ആരെങ്കിലും സുഹൃത്തുക്കൾ ഇരിക്കുകയാണെങ്കിൽ അവരോട് പറയേണ്ടത് എൻ്റെ ടിക്കറ്റിൻ്റെ നമ്പർ, എൻ്റെ ടിക്കറ്റ് നമ്പർ 11 12 14 നമ്പറാണെന്ന് പറഞ്ഞാൽ മതി. അന്ന് നമുക്ക് ആ ടിക്കറ്റ് അടിക്കും. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതേപോലെ ഉഡായിപ്പിന് കജ്ജുംകാലും വെച്ച പരിപാടിയാണ് ഈ പാണ്ടിക്കാട് കുഞ്ഞോനെ കേരളത്തിൽ നടത്തിയിട്ടുള്ളതെന്നുള്ളത് ഞാൻ ഈ പൊതുജനത്തെ അറിയിക്കുകയാണ്. അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞോനെ അനക്ക് ഇതിലും വല്ലത് ചാണം വാരാൻ പോകുന്നതാണ്, മറ്റേത് വാരാൻ പോയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, അത് ഇതിലും ചീപ്പാണ്. Okay, thank you all, all the best.